തലശ്ശേരി നഗരസഭയിലെ അഴിമതി ആരോപണം ഉന്നയിച്ച് ബിജെപി തലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വാടിക്കൽ രാമകൃഷ്ണൻ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ അധ്യക്ഷൻ ബിജു എളക്കുഴി ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി നഗരസഭയിൽ അഴിമതി ആരോപണം ഉന്നയിച്ച് ബിജെപി തലശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബിജെപി തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ലിജേഷിന്റെ അധ്യക്ഷതയിൽ വാടിക്കൽ രാമകൃഷ്ണ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് തലശ്ശേരി നഗരസഭയിൽ സമാപിച്ചു. ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ അധ്യക്ഷൻ ബിജു എളക്കുഴി ഉദ്ഘാടനം ചെയ്തു. ജമുന റാണി ടീച്ചറെ തലശ്ശേരി നഗരസഭയിലെ ചെയർപേഴ്സൺ സ്ഥാനത്തു നിന്നും മാറ്റി ആ സ്ഥാനത്ത് വാഴത്തട വെക്കുന്നതാണ് നഗരസഭയ്ക്ക് നല്ലതെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഒരു മാർച്ചല്ല ഇത്. നിരന്തരമായി നടക്കുന്ന പല പ്രക്ഷോഭങ്ങളുടെയും ഭാഗമായിട്ടാണ് ഈ ഒരു മാർച്ചും ഇന്ന് നടത്തുന്നത്. ഇങ്ങനെയൊരു മാർച്ച് നടത്താനിടയായതിനെ കുറിച്ച് ലിജേഷ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം തലശ്ശേരി നഗരസഭയുടെ കൗൺസിൽ യോഗം നടക്കുമ്പോഴാണ് ബിജെപിയുടെ കൗൺസിലർമാർ ഈ വിഷയം കൗൺസിലിനകത്ത് ഉന്നയിക്കുന്നത്. ലിജേഷ് നമ്മുടെ പാർട്ടി ലീഡർ എന്ന നിലക്കും പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന നിലക്കും ലിജേഷ് ഈ വിഷയം നഗരസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
ജില്ലാ സൗത്ത് വൈസ് പ്രസിഡന്റ് സുമേഷ്, ജില്ലാ ട്രഷറർ അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി പ്രീത പ്രദീപ്, തലശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മിലി ചന്ദ്ര, മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി.യു. ജയപ്രകാശ്, മണ്ഡലം ട്രഷറർ അനീഷ് കൊളവട്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി. 4U Times news, Thalassery.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, TV, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും 365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.